aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
Nilambur ജില്ലാ ആശുപത്രി വികസനത്തിന് കോൺഗ്രസ് തടസ്സം നിൽക്കുന്നുവെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. കോൺഗ്രസിന്റെ ആശുപത്രി വികസന നിലപാടിൽ പ്രതിഷേധിച്ച് 21-ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ LDF കൗൺസിലർമാർ രാവിലെ 10 മുതൽ 1 മണിവരെ പ്രതിഷേധ സമരം സംഘടിപ്പിക്കും. ഗൂഡല്ലൂർ മുതൽ ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനമാണ് കോൺഗ്രസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ആരോപണം. നിലവിലെ എംഎൽഎയുടെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ പോകുന്ന സ്വകാര്യ ആശുപത്രിയെ സഹായിക്കാനാണ് കോൺഗ്രസ് ആശുപത്രി വികസനത്തിന് തടസ്സം നിൽക്കുന്നതെന്നാണ് ആരോപണം. 2015-20 കാലയളവിലെ UDF ഭരണസമിതിക്ക് മുന്നിൽ ജില്ലാ ആശുപത്രി വികസനത്തിന് ആശുപത്രിയോട് ചേർന്ന് കിടക്കുന്ന ഗവൺമെന്റ് മോഡൽ UP സ്കൂളിന്റെ സ്ഥലം വിട്ടു നൽകണമെന്ന ആവശ്യത്തെ എതിർത്തവരാണ് ഇപ്പോൾ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. PV Abdul Wahab MP, മുൻ MLA PV Anwar, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം എന്നിവർ ആവശ്യപ്പെട്ട പ്രകാരമാണ് സ്കൂളിന്റെ ഭൂമി വിട്ടു നൽകിക്കൊണ്ട് നഗരസഭ കത്ത് നൽകിയത്. അന്ന് വിയോജനക്കുറിപ്പ് എഴുതിയ വ്യക്തിയാണ് കോൺഗ്രസ് കൗൺസിലർ പാലോളി മെഹബൂബ്. കിഫ്ബി ഉൾപ്പെടെ ആശുപത്രി വികസനത്തിന് ഫണ്ട് നൽകുമ്പോൾ സ്ഥലം ഇല്ലാത്തതിനാൽ വികസന പ്രവൃത്തികൾ നടത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് രാഷ്ട്രീയ ലക്ഷ്യം മാറ്റിവെച്ച് ആശുപത്രി വികസനത്തിന് ഒപ്പം നിൽക്കേണ്ട കോൺഗ്രസ് എന്തുകൊണ്ട് സ്കൂളിന്റെ സ്ഥലം ഏറ്റെടുക്കുന്നതിന് എതിരെ നിൽക്കുന്നതെന്ന് വ്യക്തമാക്കണമെന്നും ചെയർമാൻ ആവശ്യപ്പെട്ടു.
ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ MLA, UDFന്റെ MLA. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും നിലമ്പൂരിൽ തുടങ്ങാൻ പോകുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്ന കേസാണ്. അപ്പം അത്തരത്തിലുള്ള ആശുപത്രികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാവപ്പെട്ട ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്നത് എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഈ സ്ഥലം എത്രയും പെട്ടെന്ന് ഏറ്റെടുത്ത് ഈ ജില്ലാ ആശുപത്രി വികസിപ്പിക്കേണ്ടത് ഈ നാടിന്റെ ഒരു ചുമതലയായിട്ടാണ് കാണുന്നത്. ഇത് 2024-ൽ തന്നെ നമ്മുടെ ആരോഗ്യ വകുപ്പ് അതിന്റെ ഫയൽ നമ്പർ 850 1565 E2/252/2024. ഈ കാലത്ത് തന്നെ ആരോഗ്യ വകുപ്പ് ഇതിന്റെ പ്രപ്പോസൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. ഇതൊക്കെ നിലനിൽക്കെ മുനിസിപ്പാലിറ്റി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലുള്ള കോൺഗ്രസ് നേതാക്കളുടെ പത്രസമ്മേളനം അത് ജനങ്ങളുടെ മുമ്പിലും തുറന്നു കാട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഈ കോൺഗ്രസ് നേതൃത്വം ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളെ തന്നെ എല്ലാം തന്നെ അട്ടിമറിക്കുന്ന രീതിയിലാണ് MLAയും കോൺഗ്രസും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പ്രതിഷേധം എന്നുള്ള നിലയിൽ ഈ വരുന്ന 21-ാം തീയതി ജില്ലാ ആശുപത്രിയുടെ മുമ്പിൽ.
LDFന്റെ എല്ലാ കൗൺസിലർമാരും രാവിലെ 10 മണി മുതൽ 1 മണി വരെ ഒരു ധർണ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഈ നാട്ടുകാരോട്, ഈ നാട്ടിലെ ജനങ്ങളോട് എങ്ങനെയാണ് ഈ കോൺഗ്രസ് ഈ വികസനം മുടക്കുന്നത് എന്ന് തുറന്നു കാണിക്കുന്നതിന് വേണ്ടി LDFന്റെ എല്ലാ കൗൺസിലർമാരും 21-ാം തീയതി അവിടെ ഒരു ദിവസത്തെ ധർണ നടത്തുകയാണ്.
UDFിൽ കോൺഗ്രസ് മാത്രമാണ് സ്കൂളിന്റെ സ്ഥലം ഏറ്റെടുക്കുന്നതിന് എതിരെ നിൽക്കുന്നത്. സ്കൂളിന്റെ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ അത് കുട്ടികളെ ബാധിക്കാതിരിക്കാൻ 4 കോടി രൂപയുടെ കെട്ടിടം മുൻ MLA ഫണ്ടിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഇവിടെ പഠിക്കുന്ന കുട്ടികളിൽ 100-ൽ താഴെ കുട്ടികൾ മാത്രമാണ് KNG റോഡിന്റെ മറുഭാഗത്തുള്ളത്. ഇവർക്ക് വരാൻ സ്കൂൾ ബസ്സും ലഭ്യമാക്കും. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ആശുപത്രി വികസന വിരുദ്ധ നിലപാടിനെതിരെ ജനങ്ങളുടെ പിന്തുണയോടെ സമരം ശക്തമാക്കുമെന്ന് ചെയർമാൻ പറഞ്ഞു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. റൈഡുകളാണ് Top Spin, Revolving Tower, Disco Magic Coaster, Aqua Loop Rocket, Wave Pool, Family Pool, Kids Pool, Adult Pool, Children Splash, Family Splash Slide, Open Body Slide, Closed Body Slide, 16D theatre, Children's Park, Zip Line, Zip Cycle, Fly Carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.